Hi all, welcome to Football Arena. കഴിഞ്ഞ കോപ്പ ഡെൽ റേ കലാശ പോരാട്ടത്തിൽ Real Madrid F C ബാഴ്സലോണയോട് പരാജയപ്പെട്ടിരുന്നു. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ബാഴ്സ വിജയിച്ചുകൊണ്ട് കിരീടം ചൂടിയിട്ടുള്ളത്. ഹൂൾസ് കൂണ്ടയുടെ ഒരു ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. റയലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഷ്ടകാലമാണ്. ചാമ്പ്യൻസ് ലീഗിൽ നിന്നും പുറത്തായതിന് പിന്നാലെയാണ് കോപ്പ ഡെൽ റേ കിരീടം അവർക്ക് നഷ്ടമായിട്ടുള്ളത്. ഏതായാലും ഈ തോൽവിയിൽ റയലിന്റെ ഇതിഹാസമായ Toni Kroos പ്രതികരിച്ചിട്ടുണ്ട്. ഒരൽപ്പം ഭാഗ്യക്കൂടുതൽ അത് ഈ മത്സരത്തിൽ എഫ് സി ബാഴ്സലോണക്ക് ഉണ്ടായിരുന്നു എന്നാണ് ക്രൂസ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ടോണി ക്രൂസിനെ Real Madrid മിസ് ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യത്തോട് അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. അതിന് പ്രസക്തിയില്ല, ടീമിന്റെ വിജയങ്ങൾക്ക് മാത്രമാണ് പ്രസക്തി എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ടോണി ക്രൂസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവസാന നിമിഷം വരെ ഒപ്പത്തിനൊപ്പം നിന്ന ഒരു മത്സരമായിരുന്നു എൽ ക്ലാസിക്കോ. കുറച്ചധികം ഭാഗ്യം ആ മത്സരത്തിൽ ബാഴ്സക്കൊപ്പം ഉണ്ടായിരുന്നു. ഫൈനലുകളിൽ ഒരുപാട് തവണ കാര്യങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമായി വന്നിട്ടുണ്ട്, ഒരുപാട് ഫൈനലുകൾ ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നലെ അങ്ങനെയായിരുന്നില്ല. ആളുകൾ എന്നെ മിസ് ചെയ്യുന്നു എന്ന് പറയുന്നതിനോട് എനിക്കൊന്നും പറയാനില്ല. എൻ്റെ മുൻ സഹതാരങ്ങൾക്ക് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. Real Madrid വിജയിക്കുക, അതിന് മാത്രമാണ് ഞാൻ പരിഗണന നൽകുന്നത്. ഇതാണ് Toni Kroos പറഞ്ഞിട്ടുള്ളത്. ക്രൂസിനെ പോലെയുള്ള ഒരു താരത്തെ ശരിക്കും Real Madrid മിസ് ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. കഴിഞ്ഞ സീസണിൽ Toni Kroos ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് നേട്ടങ്ങൾ Real Madrid സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ടോണി ക്രൂസിന്റെ വിടവ് നികത്താൻ പോന്ന ഒരു താരം ക്ലബിനകത്തില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ റയലിന്റെ ഏറ്റവും വലിയ പോരായ്മ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.